പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തായ്ലൻഡിലെ മറ്റൊരു കാഴ്ചയാണ്. ഇവിടെ ഒരു ഫേമസ് എലിഫൻറ്റ് സൂ ഉണ്ട്. അപ്പം അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. ഇവിടെയാണ് എൻട്രൻസ് കണ്ടോ, നല്ല മരങ്ങളെല്ലാം തിങ്ങി നിറഞ്ഞ് നമ്മളെ welcome ചെയ്യാനായിട്ട് നിൽക്കുന്ന നല്ല കൂൾ ഏരിയ. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് എന്തൊക്കെയോ ചെളിയൊക്കെ അടിച്ച് ഞാൻ ചേട്ടായിയുടെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. ആ എൻട്രൻസിലേക്ക് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു നടക്കാൻ. ആക്ച്വലി അവിടെ പാർക്കിംഗ് ഉണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. കണ്ടോ, ഇവിടെ തൊട്ടടുത്ത് തന്നെ പാർക്കിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ വണ്ടി പോയി എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടു തൊട്ടടുത്ത്. അവിടെ ആകുമ്പം കുറച്ച് സെക്യൂരിറ്റിയും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് എൻട്രൻസിൽ കടന്നു. The greatest elephant theme show in the world എന്ന് എഴുതിയിട്ടുണ്ട്. കറക്റ്റായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എഴുതത്തില്ലല്ലോ. അങ്ങനെ ഇതിൻ്റെ അകത്ത് ടിക്കറ്റ് എടുക്കാനായിട്ട് 800 അല്ല 600 ബാത്താണ് കേട്ടോ ഒരാൾക്ക്. ഫസ്റ്റ് കയറുന്നിടത്ത് തന്നെ നമ്മുടെ സിംഹമാണ് കേട്ടോ. ഒരു കൂട്ടിൽ ഒരാണുണ്ട്, ഒരു കൂട്ടിൽ പെണ്ണുണ്ട്. ആണിൻ്റെ അടുത്ത് ഞങ്ങൾ ചെന്നിട്ടത് മൈൻഡ് ചെയ്യുന്നേ ഇല്ല. കുറേ നേരം നിന്ന് നോക്കിയത് നോക്കുന്ന പോലുമില്ല. അങ്ങനെ ഞങ്ങളത് ആ പെണ്ണിൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ. പെണ്ണ് നല്ല കൂളായിട്ട് കിടക്കുന്നുണ്ട് കുറച്ച്. അതുകൊണ്ട് തന്നെ ഞാൻ ക്യാമറയൊക്കെ ഇങ്ങനെ അടുത്ത് കൊണ്ടുവന്ന് എടുത്ത്. പുള്ളിക്കാരി ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഷൂളമൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരി ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് നോക്കി വാലൊക്കെ ആട്ടി എന്നിട്ട് ചാടി അങ്ങ് എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റപ്പം ഞാനും ഒരു ചാട്ടം ചാടി. പിന്നെ അത് അവിടെ ഒരു ഓട്ടമായിരുന്നു, കണ്ടില്ലേ, ഭയങ്കര ആക്റ്റീവായിരുന്നു. ഇപ്പം അങ്ങനെ ഞങ്ങളെ കൈ കിട്ടിയായിരുന്നെങ്കിൽ റെഡിയാക്കി എടുത്തേനെ. ചേട്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നുണ്ട്, അതാണ് അതും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നത്. നല്ല ആക്റ്റീവായിരുന്നു ആൾ. അങ്ങനെ കണ്ടില്ലേ, പിന്നെ അങ്ങ് ക്ഷീണിച്ചു പോയി, കുഴഞ്ഞു പോയി ആൾ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഒരുപാട് നേരം കുഴക്കണ്ടെന്ന് കരുതി പതുക്കെ അവിടെ നിന്ന് അങ്ങ് സ്ഥലം വിടാമെന്ന് കരുതി കേട്ടോ. അവിടെ ക്ഷീണിച്ചു. അങ്ങനെ ഞങ്ങൾ നടന്ന് പിന്നെ ഒരു ഏരിയയിലോട്ട് പോകുന്നതെന്ന് വെച്ചാൽ ഇവിടെ എല്ലാം മീനുണ്ട് കേട്ടോ. പിന്നെ അതാണ്ട് കടുവയുടെ സെക്ഷനായിരുന്നു. ഞങ്ങൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത്, പേടിയുണ്ട്, കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു എന്നാലും. പിന്നെ അപ്പം ചേട്ടായി പറയുന്നുണ്ടായിരുന്നു, വെറുതെ പോയി പട്ടായി പോയി 3500 രൂപ കളഞ്ഞു, ഇവിടെ ആകുമ്പോൾ 300 ബാത്ത് കൊടുത്താൽ മതിയായിരുന്നല്ലോ എന്ന്. പക്ഷെ പട്ടായിലെന്ന് വെച്ചാൽ കെട്ടിയിട്ടിട്ടില്ല കടുവയൊന്നും. പിന്നെ നല്ലൊരു വിശാലമായിട്ടുള്ള ഏരിയ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് കുറച്ച് ഫാമിലിയൊക്കെ ഉണ്ട്. രാവിലെ ഞങ്ങൾ പോയത് കണ്ടോ, welcome ചെയ്യാൻ നിൽക്കുന്ന ആളുകളെ കണ്ടോ, ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു 2 സെറ്റ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പുറത്ത് ഒരു 3 പേര് നിൽപ്പുണ്ട്. അങ്ങനെ ഇവിടെയെന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാൻ കാശ് കൊടുക്കണ്ട, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നു. ഇവിടെ എല്ലാം കണ്ടോ കരിമ്പ് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ മേടിച്ച് അവർക്ക് കൊടുക്കണം. അതിനുള്ള ഡാൻസ് കളിയാണ് കേട്ടോ. അങ്ങനെ കരിമ്പ് കൊടുക്കലൊക്കെ തകൃതിയായി നടന്ന് അത് കഴിഞ്ഞിട്ട് നമ്മൾ അവർക്ക് എന്തെങ്കിലും ടിപ്പ് കൊടുക്കണം കണ്ടോ. ടിപ്പ് കൊടുത്ത് സലാമൊക്കെ പറഞ്ഞ് ഒരു സൗണ്ടൊക്കെ വയ്ക്കുന്നുണ്ട്. സൗണ്ടൊക്കെ ആക്കിയിട്ട് തൊട്ടടുത്ത് നിൽക്കുന്ന ആളിൻ്റെ കയ്യിൽ കാശാണെങ്കിൽ പതുക്കെ അയാളെ കൊടുക്കും. എന്തൊക്കെയാണ് പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്.
പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുത്തു. ആക്ച്വലി ഞങ്ങൾ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അദ്ദേഹത്തിനെ കൊണ്ട് എടുപ്പിച്ചപ്പം വീഡിയോ കറക്റ്റായിട്ട് കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒന്നും കൂടെ എടുപ്പിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നല്ല ഭയങ്കര അരം പോലാണ് അതിൻ്റെ പുറം. ഞാൻ തൊട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ വലുതായിട്ടൊന്ന് പിടിക്കുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ വിചാരിച്ചു എൻ്റെ കാലിൽ പിടിച്ചപ്പോൾ എന്നെ ചുറ്റിയെടുക്കാനായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ അവിടെ നിന്നൊരു ബഹളമൊക്കെ വെച്ചിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. പക്ഷെ നല്ല ഇതായിരുന്നു കേട്ടോ. പേടിയുണ്ടെങ്കിലും ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞങ്ങളിതാ കുറച്ച് നടന്നപ്പോഴത്തേക്ക് ഒരു ബ്രോഷറൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ ആനയുടെ ഷോയും അതേണക്ക് എന്താ നമ്മുടെ ക്രൊക്കഡൈലിൻ്റെ ഷോ അതെല്ലാം ഉണ്ട്. എങ്ങോട്ടാണ് അതിൻ്റെ റൂട്ട് അതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കുറച്ച് മുന്നിലോട്ടൊക്കെ നടന്ന് അത് മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ ക്രൊക്കഡൈലിൻ്റെ ഷോ നടക്കുന്നതാണ്. മുതലയുടെ ഷോ ഉള്ളിടമാണ് ഇവിടെ. അത് 11:30-ക്കായിരുന്നു അവർ സമയം കൊടുത്തിരുന്നത്. അപ്പം ആ സമയം വന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയോണ്ട് ഞങ്ങൾ ചെറുതായിട്ടൊരു വീഡിയോ എടുത്തതേ ഉള്ളൂ ഇപ്പം. പിന്നെ ആക്ച്വലി ഞാനത് ഫുൾ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് വെള്ളക്കെട്ടുകളുണ്ടായിരുന്നു, ഒരുപാട് മീനുകളുണ്ടായിരുന്നു കേട്ടോ. വലിയ മീനുകളായിരുന്നു. നമ്മുടെ ആ ഷാർക്ക് പോലത്തേക്കൊരു ടൈപ്പ് മീനുകളായിരുന്നു കേട്ടോ. അത് ഇങ്ങോട്ട് പോകുമ്പോൾ എലിഫൻറ്റ് റൈഡിൻ്റെ ഒരു സെക്ഷനാണ്. അവിടെ നമുക്ക് ടിക്കറ്റ് എടുത്താൽ ഇങ്ങനെ ആനസവാരി നടത്താം. നല്ല റേറ്റ് ആയിരുന്നു അവിടെ, അതുകൊണ്ട് ഞങ്ങൾ പോയില്ല. പിന്നെ അതാ ഇയാൾ കണ്ടോ, ഇയാൾ ഓടി ഇങ്ങ് വന്നു വീഡിയോ എടുക്കുന്നുണ്ടപ്പോഴത്തേക്ക്. എന്നിട്ട് ഇതാണ്ട് നല്ലൊരു പോസൊക്കെ ഇട്ട് വന്നു എനിക്ക്. ആ നിപ്പ് കണ്ടില്ലേ. എന്നിട്ട് പതുക്കെ അങ്ങ് പോയി, ഒറ്റയ്ക്കേ ഉള്ള ആൾ. ഇതൊക്കെയെന്ന് പറയുന്നത് ആന എന്താ റൈഡ് പോകുന്ന റൂട്ടുകളാണ്. അപ്പുറത്തോട്ടൊക്കെ റോഡ് പോലെ ഒരുപാടുണ്ട്, കെട്ടിയിട്ടിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിലെല്ലാം എന്താ ആന സവാരി നടത്തുമ്പോൾ അതിലേക്കാണ് പോകുന്നത്. പിന്നെ ഞങ്ങൾ ഈ ഒരു കൃത്രിമ വെള്ളച്ചാട്ടമാണ്, അതിലേക്ക് ഞങ്ങൾ താഴോട്ട് ഇറങ്ങി. ഒരുപാട് ചെടിയൊക്കെ വെച്ച് അവിടെയൊക്കെ നല്ല മനോഹരമാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നല്ലതായിരുന്നു. അങ്ങനെ ദാണ്ടെ ഈ വെള്ളച്ചാട്ടത്തിന് ഇടയ്ക്കൊരു എന്താ സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ കൂടെ ഈ ആന സവാരിക്ക് പോവാം. നമുക്ക് ആ ആനപ്പുറത്തിരിക്കുമ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ പോകുന്നൊരു അവിടെ ഫോട്ടോ ഒക്കെ വെച്ചേക്കുന്നത് കണ്ടോ, അതിലേ പോകുന്നത്. അങ്ങനെ ഞാനും അവിടെ നിന്ന് ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. ചേട്ടായി ഉണ്ടായിരുന്നു, വീഡിയോ ഒക്കെ എടുത്തു. നല്ലൊരു കൂൾ ഏരിയ ആയിരുന്നു. എന്നാലും വെയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മറ്റേ മുതലയുടെ ഷോ തുടങ്ങാൻ സമയം, അങ്ങനെ ഞങ്ങൾ വേഗം അങ്ങോട്ട് പോയി. ഈ ഷോ എന്ന് പറയുന്നത് ഫുള്ളായിട്ട് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നേരം ഉണ്ടായിരുന്നു അത് കണ്ടുകൊണ്ടിരിക്കാൻ. അങ്ങനെ സാഹസ്യമായിട്ടുള്ളൊരു ഷോ ആയിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ആനയുടെ ഒരു ഷോയിലെത്തി. ആനയുടെ ഷോ ഞാൻ ആക്ച്വലി ഇട്ടിട്ടുണ്ട് ഫുള്ളായിട്ട്. അത് നമുക്ക് ലാസ്റ്റ് സെക്ഷനാണ്. ആ ഫുഡ് മേടിച്ച് നമ്മൾ കൊടുക്കണം, ഫുഡ് അവിടെ കൊണ്ട് തരും.
അത് നമ്മൾ മേടിച്ച് കൊടുക്കണം. പിന്നെ ടിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കണം. ഒരു ലേഡി ഇവിടെ ടിപ്പ് കൊടുക്കുന്നുണ്ട്. അത് ആക്ച്വലി മുകളിലോട്ടാണ് പോകുന്നത് കണ്ടോ, കാശാണെങ്കിൽ മുകളിൽ പോകും. പിന്നെ ഞങ്ങൾ പോയത് ഒരു ചെറിയൊരു റൈഡ് പോലെ, നമ്മൾ ഈ ചവിട്ടി ചവിട്ടി പോകുന്ന ബോട്ടുണ്ടല്ലോ, ചെറിയ കൊച്ച് ബോട്ട്, അങ്ങനെ അതിൽ പോകാനായിരുന്നു. അതിന് അരമണിക്കൂർ 50 ബാത്താണ്. മരങ്ങളെല്ലാം ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുകയാണ്. നല്ല തണുത്ത ഏരിയയാണ് കേട്ടോ. വെള്ളച്ചാട്ടമൊക്കെ കണ്ടില്ലേ, നല്ല ഇതാണ്. ഞാൻ ഇങ്ങനെ ഒരിക്കൽ പോകണമെന്ന് കരുതിയതാണ്, എന്തായാലും അത് നടന്നു. ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോകണമെന്ന് ഇതുവരെ നടന്നിട്ടില്ലായിരുന്നു. ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നടന്നു കേട്ടോ. ഇവിടെ കണ്ടോ, ഇങ്ങനെ ചുറ്റുമതിലൊക്കെ കെട്ടിയിട്ടിരിക്കുന്ന വലിയ കുളം പോലെയാണ് കേട്ടോ, ലേക്ക് പോലൊക്കെയാണ്. അപ്പം അവിടെയെന്ന് പറഞ്ഞാൽ നിറച്ച് മുതലകളാണ്. എവിടെ നോക്കിയാലും മുതലകൾ, പല പല പ്രായത്തിലുള്ള മുതലകൾ. അങ്ങനെ ദാ കണ്ടില്ലേ, വിശാലമായിട്ട് എവിടെ തിരിഞ്ഞാലും മുതലകളാണ്. ഇത്രയും മുതലകളാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അതാ കണ്ടോ, ആ മീനുകൾ തന്നെ നേരത്തെ കണ്ട പോലെ തന്നെ കുറച്ച് ഫുഡൊക്കെ മേടിച്ച് ഞങ്ങൾ കൊടുത്തു. ഒരുപാട് ചാല് പോലെ ഇങ്ങനെ സൈഡിലെല്ലാം കെട്ടിയിട്ടുണ്ട്, അതിലെല്ലാം ഈ മീനുകളായിരുന്നു. പിന്നെ തൊട്ടടുത്ത് കണ്ടോ യമണ്ടനൊരു മുതലയുണ്ടായിരുന്നു. അത് കരയിൽ കയറി കിടക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റി നല്ല പോലെ. നല്ല ബിഗ് സൈസായിരുന്നു ആൾ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിലോട്ട് കടന്നപ്പോഴത്തേക്കും കണ്ടോ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. എല്ലാവരും ഇരുന്ന് ഉറങ്ങിയാണ്. തടി വെച്ചൊക്കെ ഒരുപാട് ശില്പങ്ങൾ പുറകിലോട്ടൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ആളുകൾക്കൊക്കെ കാണാനൊക്കെ ആയിട്ടാണ് ഒരുപാട് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഓർക്കിഡിൻ്റെ നഴ്സറി ഉണ്ടായിരുന്നു. Don't touch എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റിയാണ്, പക്ഷേ എല്ലാത്തിലും പൂവൊന്നുമില്ല. പൂവുള്ളതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങേയറ്റം വരെയും ഉണ്ട്. താഴെ എല്ലാം വെച്ചിരിക്കുന്ന മണി പ്ലാന്റിൻ്റെ ചെടികളാണ്. കൊച്ചു കൊച്ചു തൈകളാണെന്ന് തോന്നുന്നു താഴെ വെച്ചിരിക്കുന്നത്. അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിടിച്ച് നിൽക്കുന്ന പൂക്കളൊക്കെ കൊള്ളാം. ഇത് കണ്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് വാലില്ലാത്ത മുതലകൾ. ഇതിൻ്റെ വലുത് അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് വെള്ളത്തിലായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല. ഇത് ന്യൂ ബോൺ ബേബീസാണെല്ലാം, കുഞ്ഞുങ്ങളുടെ ഒരു സെക്ഷനായിരുന്നു.
അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ മടങ്ങി പോവുകയാണ്. അവിടെ ബോൺ വോയേജ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഹാപ്പി ജേണി എന്നാണ്.